Padheyam Padheyam.
സ്നേഹമാണഖില സാരമൂഴിയിൽ സ്നേഹസാരമിഹ സത്യമേകതാ.
പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർ ഒരു പതിനായിരം ആണ്ടൊരൽപ്പനേരം അറിവപര പ്രകൃതിക്കധീനമായാൽ അരനൊടി ആയിരം ആണ്ടുപോലെ തോന്നും. പ്രപഞ്ചത്തിൻ്റെ ആന്തരിക ഘടന ഇന്നലെ കടന്നുപോയതും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതും നാളെ വരുവാനുള്ളതുമായ സൂക്ഷ്മഭാവങ്ങളുടെ ലയവിന്യാസങ്ങൾ ചിതാകാശത്തിൻ്റെ സ്ക്രീനിൽ അല്പനേരം കൊണ്ട് ലിഖിതപ്പെടുത്തുന്ന ദർശന വെളിപാടുകൾ. പതിനായിരം ആണ്ടുകളുടെ കാലചരിത്രഗതികളിൽ ഒരു ഞൊടിയിടയ്ക്കുള്ളിൽ അറിവായി അമർത്തപ്പെടുന്ന ജീവതലങ്ങൾ. അരനൊടി നേരം കൊണ്ട് പരിണാമചക്രത്തിൻ്റെ താള ലയ വിന്യാസങ്ങൾ. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയാത്ത സൂക്ഷ്മ രഹസ്യങ്ങൾ ഉൾക്കണ്ണുകൾക്ക് മുമ്പിൽ ഗോചരമാകുമ്പോൾ അങ്ങനെയുള്ളവരെ ലോകം വാഴ്ത്തുന്നു ഗുരു.
अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः।
പുല്ലായും പുഴുവായും അനേക കോടി ജന്മങ്ങളിലൂടെ പരിണമിച്ചെത്തുന്ന ജീവൻ വകതിരിവിൻ്റെയും തിരിച്ചറിവിൻ്റെയും പരിണാമതലമായ മനുഷ്യനിലേക്ക് എത്തിച്ചേരുമ്പോൾ ആ മനുഷ്യജീവനുകൾ ചിലത് സത്കർമ്മത്തിലൂടെ ഈശ്വരനുമായി താതാത്മ്യം പ്രാപിക്കുന്നു. ജന്മജന്മാന്തരങ്ങളിലൂടെ ഈശ്വര ചിന്തകളുമായി സങ്കല്പങ്ങളുമായി വ്യതിരേകമില്ലാത്ത അവസ്ഥയിലേക്കെത്തുമ്പോൾ അവർ നമ്മെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കുന്നു. അവരിലൂടെ കാലത്തിൻ്റെ ധർമ്മപഥങ്ങൾ ഉരുത്തിരിയുന്നു. അവർക്ക് അതിർവരമ്പുകളില്ല.
ജാതിമത വർണ്ണവർഗ ദേശഭാഷകളില്ല. അവർ അവരായി മാറിയ പിൻവഴികൾ ത്യാഗത്തിൻ്റേതായിരിക്കും. സാധാരണക്കാരായ മനുഷ്യർ അവരുടെ അത്ഭുതങ്ങളെയും സിദ്ധിജാലങ്ങളെയും പെരുക്കിക്കാണിച്ച് പിൻപറ്റുമ്പോൾ അവർ കടന്നുപോയ വഴിയിലെ ത്യാഗങ്ങൾ മറന്നുപോകുന്നു. ഈ പ്രപഞ്ചത്തിൻ്റെ, സഹജീവികളുടെ, ചരാചരങ്ങളുടെ നന്മയ്ക്കു വേണ്ടി അവർ ഒഴുക്കിയ കണ്ണുനീർ കാണാതെ നമ്മൾ പോകരുത്. അവർ അനുവർത്തിച്ച ജീവിത രീതികളും അവർ ആവിഷ്കരിച്ച ആശയഗതികളും അധര വ്യായാമത്തിനായി മാത്രം നാം ഉപയോഗിക്കുവാൻ പാടില്ല. സ്വന്തം ജീവിതത്തിൽ ആ വഴി പകർത്തുവാൻ തുനിഞ്ഞിറങ്ങുന്നവർ യഥാർത്ഥങ്ങളിൽ നിന്ന് അകന്ന് സാഹചര്യ ജീവികളായി മാറിപ്പോകുന്നു. ഈ പാരമ്പര്യം ഭാരതത്തിൻ്റെ തന്നെ ശാപം പോലെ നിലനിൽക്കുന്നു. ഒരു ഗുരുവിനെ അറിയുക എന്നാൽ ആ ത്യാഗമെന്താണെന്ന്, ആ കർമ്മകാണ്ഡങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക എന്നതാണ്. അതിന് സാധിക്കാതെ സാധാരണക്കാരായ മനുഷ്യരായ നമ്മൾ നിസ്സഹായരായി പോകുന്നു. നാം നിൽക്കുന്ന നിലയിൽ നിന്ന് ഒരുപാട് ദൂരം സഞ്ചരിച്ചുവെങ്കിൽ മാത്രമേ നമുക്കവരെ അറിയുവാൻ കഴിയൂ. അല്ലാതെ ഉള്ളവയെല്ലാം കേവലം ഭൗതികതയുടെ പുറം ചട്ടകൾ മാത്രം. കേവലം ഒരു നൂറ്റാണ്ടിന് മുമ്പ് ആ നിലയിൽ ഒരു വഴികാട്ടി മലയാളക്കരയിൽ ജീവിച്ചിരുന്നു. സ്വന്തം ജീവിതം കഷ്ടപ്പാടിലും പട്ടിണിയിലും കണ്ണുനീരിലും ആഴ്ത്തി അവിടെ നിന്നും കിട്ടുന്ന മണിമുത്തുകൾ ലോകത്തിന് പകർന്ന ഒരു മഹാത്മാവ്. മനുഷ്യഹൃദയങ്ങളെ അന്ധകാരത്തിൻ്റെ കോട്ടകളിൽ നിന്നും ശാശ്വതമായ പാതയിലേക്ക് നയിക്കുവാൻ ജന്മം കൊണ്ട യുഗപുരുഷൻ SreeNarayanaGuru തൃപ്പാദങ്ങൾ.
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ പരമാചാര്യ നമസ്തേ. ആരായുകിലന്ധത്വമൊഴിച്ചാദിമഹസിൽ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം.
ചെമ്പഴന്തിയിൽ തുടങ്ങി മരുത്വാമലയിലും കൊടിതൂക്കിമലയിലും അരുവിപ്പുറത്തും ശിവഗിരിയിലും ഒക്കെയായി സമൂഹത്തിനായി ജീവിത സമർപ്പണം ചെയ്ത ത്യാഗം, അതിനെ ഒരിക്കലും വാക്കുകളിലൂടെ വിവരിക്കുവാൻ ആവില്ല.
അതികഠിനമായ തപസ്സിൻ്റെയും ധ്യാനത്തിൻ്റെയും ഫലമായി സത്യദർശനത്തെ ദർശിക്കുവാൻ ശ്രീനാരായണ ഗുരുദേവന് കഴിഞ്ഞു.
നല്ല വിജ്ഞാനം ഉള്ള ഒരു തലമുറ ഉണ്ടാവണം എന്ന് പറയുന്ന ആ ഒരു സന്ദേശമായിരുന്നു ഗുരുദേവൻ നമുക്ക് നൽകിയത്.
ജാതി മത വിദ്വേഷങ്ങൾക്കപ്പുറത്ത് എല്ലാവർക്കും സമാരാധ്യനായിരുന്നു ഗുരുവിൻ്റെ ജീവിത മാതൃക എന്ന് പറയുന്നത്.
ഒന്നര നൂറ്റാണ്ടിന് മുമ്പ് തിരുവനന്തപുരം നഗരത്തിന് സമീപമുള്ള പ്രകൃതി സുന്ദരമായ ചെമ്പഴന്തി ഗ്രാമത്തിലെ വയൽവാരത്ത് ഭവനം. അതൊരു ഓണക്കാലമായിരുന്നു. ശ്രാവണ ചന്ദ്രികയിൽ ചരാചര പ്രപഞ്ചമാകെ ഹർഷോന്മാദം കൊള്ളുന്ന ഓണക്കാലം. കൊല്ലവർഷം ആയിരത്തി മുപ്പത്തിരണ്ടാം ആണ്ട് ചിങ്ങമാസത്തിലെ ചതയം നക്ഷത്രത്തിൽ വയൽവാരത്ത് വീട്ടിൽ SreeNarayanaGuru തൃപ്പാദങ്ങൾ പൂജാതനായി. സാധാരണ ശിശുക്കൾ കരയുന്നത് പോലെ എന്തുകൊണ്ടോ ആ കുഞ്ഞ് കരഞ്ഞില്ല. ആ ശിശു വളർന്നു വലുതായി, ലോകത്തോളം വലുതായി. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കരഞ്ഞതായി ആർക്കും അറിയില്ല. ചിരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവരെയും പോലെ ചിരിച്ചിട്ടുമില്ല. വല്ലപ്പോഴും ഒരു മന്ദഹാസം മാത്രം. രക്ഷിതാക്കൾ കുഞ്ഞിന് നാമകരണം ചെയ്തു, നാരായണൻ. നാണുവെന്ന് വാത്സല്യത്തോടെ എല്ലാവരും ആ കുഞ്ഞിനെ വിളിച്ചു. എപ്പോഴും ഏകാന്തതയെ പുണരുവാനായിരുന്നു നാണുവിന് ഏറെ പ്രിയം. ചുറുചുറുക്കും കുസൃതിത്തരങ്ങളും നിറഞ്ഞ പ്രകൃതമായിരുന്നു. വീട്ടിൽ പൂജയ്ക്കായി നിവേദ്യ സാധനങ്ങൾ ഒരുക്കി വെക്കുമ്പോൾ പലപ്പോഴും ആരും കാണാതെ അതെടുത്ത് കഴിക്കും. അതേക്കുറിച്ച് ചോദിച്ചാൽ നാണു കഴിച്ചാൽ മതി, ഈശ്വരൻ തൃപ്തിപ്പെട്ടോളും എന്ന് ചിരിച്ചുകൊണ്ട് പറയുന്ന മറുപടി. അതൊക്കെ കേൾക്കുമ്പോൾ ആ കുഞ്ഞിനെ ആർക്കും വഴക്കു പറയുവാൻ തോന്നിയില്ല. എപ്പോഴും കൂട്ടത്തിൽ നിന്നും പെട്ടെന്ന് ചിലപ്പോൾ നാണുവിനെ കാണാതാകും. ആദ്യമൊക്കെ വീട്ടുകാർ പരിഭ്രാന്തരായി തിരക്കി നടക്കുമായിരുന്നു. എന്നാൽ ഈ സമയം നാണു അടുത്തുള്ള കുറ്റിക്കാടിന് നടുവിൽ വൃത്തിയുള്ള സ്ഥലത്തിരുന്ന് പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത് കണ്ടതിൽ പിന്നെ കാണാതാകുമ്പോൾ നേരെ അവിടെ ചെന്ന് നോക്കും. ഒരിക്കൽ നാണുവിന് വസൂരി രോഗം പിടിപെട്ടു. അക്കാലത്ത് വസൂരി രോഗം വന്നുപോയാൽ മരണം ഉറപ്പാണ്. നാണു അന്ന് വീട് വിട്ടിറങ്ങി. പതിവുള്ള സ്ഥലത്തൊന്നും പോയി നോക്കിയിട്ട് കാണാതെ വീട്ടുകാർ വിഷമിച്ചു. പരിഭ്രാന്തിയോടെ എല്ലായിടത്തും അന്വേഷണം നടത്തി. പത്ത് പതിനെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ നാണു തിരിച്ചെത്തി. ഈ സമയം കുറച്ചകലെയുള്ള ഇടിഞ്ഞു പൊളിഞ്ഞ ദേവീക്ഷേത്രത്തിൽ ഏകാന്തനായി ധ്യാനനിരതനായി കഴിച്ചുകൂട്ടുകയായിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ നാണുവിന് കൃഷിയും കന്നുകാലികളെ മേയ്ക്കുവാൻ കൊണ്ടുപോകുന്നതും വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. വെറ്റിലക്കൊടി നട്ട് നനച്ച് വളർത്തി സംരക്ഷിക്കുന്ന കാര്യം പലപ്പോഴും ആ മനോമുകുരത്തിലെ മധുര സ്മരണകളിൽ പറഞ്ഞു കേൾക്കാമായിരുന്നു. കാലികളെ മേയ്ക്കുവാൻ കൊണ്ടുപോകുന്നതിന് നാണുവിന് മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ടായിരുന്നു. വീട്ടിലെ ശബ്ദമുഖരിതമായ അന്തരീക്ഷത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി സ്വസ്ഥമായി പ്രാർത്ഥിക്കുവാനും ധ്യാനിക്കുവാനും സൗകര്യമൊരുക്കുവാൻ കൂടിയായിരുന്നു ഈ കന്നുകാലി സേവ. പശുക്കളെ മേയാൻ വിട്ടിട്ട് നാണു പലപ്പോഴും സ്തോത്രങ്ങളും പ്രാർത്ഥനകളും ആലപിച്ചുകൊണ്ട് ഏതെങ്കിലും മരത്തണലിൽ ഇരിക്കുന്ന പതിവ് കാഴ്ച പലരും നേരിൽ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം കാണുന്ന ജനങ്ങൾ നാണുവിന് പേരിൻ്റെ കൂടെ ഒരു വിശേഷണം കൂടി നൽകി, നാണു ഭക്തൻ.
അതായിരുന്നു കുട്ടിക്കാലത്ത് ജനങ്ങൾക്കിടയിൽ പൊതുവെ അറിയപ്പെട്ടിരുന്ന പേര്. ഒരു ദിവസം കാലികളെ മേയിച്ചു കഴിഞ്ഞ് തിരികെ വരുന്ന സമയം ഒരു പുലയക്കുടിലിൽ അരി തിളച്ച് തൂവിപ്പോകുന്നു. കുടിലിൽ ആരെയും കാണുന്നില്ല. നാണു തന്നെ അത് വാങ്ങി താഴെ വെച്ചു. വീട്ടിൽ വന്ന് ഇക്കാര്യം പറഞ്ഞു. വീട്ടുകാർ വല്ലാതെ ശകാരിക്കുകയും ശിക്ഷിക്കുകയും ചെയ്തു. താഴ്ന്ന ജാതിയിൽപ്പെട്ട കുടിലിൽ കയറി ശുദ്ധം പാലിക്കാതെ പോന്നതിനായിരുന്നു ശിക്ഷ. അപ്പോൾ നാണുഭക്തൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ആ കുടിലിലെ പാവങ്ങൾ അന്ന് പട്ടിണിയായി പോകുമായിരുന്നു. ഇനിയും അടിച്ചോളൂ, ഞാൻ സഹിച്ചോളാം. പക്ഷേ എനിക്കങ്ങനെയൊന്നും ചെയ്യാതിരിക്കുവാൻ കഴിയില്ല. ഈ വാക്കുകൾ കേട്ടപ്പോൾ പിതാവ് മാടനാശാന്റെ കയ്യിൽ നിന്നും വടി താഴെ വീണു. നാട്ടുനടപ്പനുസരിച്ചുള്ള പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ നാണുഭക്തന്റെ വാസനകൾ അത്യപൂർവമാണെന്ന് മനസ്സിലാക്കിയ കൃഷ്ണൻ വൈദ്യർ നാണുവിനെ ഉപരിവിദ്യാഭ്യാസത്തിന് അയക്കുവാൻ തീരുമാനിച്ചു. അന്നത്തെ രീതി അനുസരിച്ച് സംസ്കൃതത്തിലുള്ള ഉപരിപഠനം നേടുകയാണ് അഭികാമ്യം. കരുനാഗപ്പള്ളിക്കടുത്തുള്ള പുതുപ്പള്ളിയിൽ ഒരു ഗുരുകുലമുണ്ടെന്നറിഞ്ഞ് മഹാവിദ്വാനായ കുമ്മമ്പള്ളിയിൽ രാമൻപിള്ള ആശാന്റെ ഗുരുകുലത്തിൽ നാണുവിനെ ചേർത്തു. ആ സമയത്ത് നാണുവിന് ഇരുപത് വയസ്സായിരുന്നു പ്രായം. മറ്റു പഠിതാക്കളിൽ നിന്നും നാണുഭക്തൻ വളരെ വ്യത്യസ്തനായിരുന്നു. വെളുപ്പിന് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരും. പുഴയിൽ പോയി കുളിച്ച് വസ്ത്രങ്ങൾ കഴുകും. നേരെ ക്ഷേത്രത്തിലേക്ക്. അവിടെ മണിക്കൂറുകൾ നീളുന്ന പ്രാർത്ഥന. ചന്ദനവും ഭസ്മവും അണിയും. അലക്കി ഉണക്കിയ വസ്ത്രങ്ങൾ മാത്രമേ ധരിക്കൂ. മത്സ്യമാംസാദികൾ കഴിക്കുകയില്ല. മൂന്ന് വർഷം അങ്ങനെ പിന്നിട്ടു. കുമ്മമ്പള്ളി ഗുരുകുലത്തിലെ വിദ്യാഭ്യാസം കഴിഞ്ഞ് ചെമ്പഴന്തി വയൽവാരത്ത് വീട്ടിൽ തിരിച്ചെത്തിയ നാണു പഴയ നാണു അല്ലായിരുന്നു. ആ മനസ്സ് എപ്പോഴും അസ്വസ്ഥമാണ്. ജ്ഞാനതൃഷ്ണയാണ് ആ മനസ്സിനെ എപ്പോഴും അടക്കി ഭരിക്കുന്നത്. ആൾക്കൂട്ടത്തിൽ ഏകാഗിയായിരിക്കുവാൻ എപ്പോഴും ആഗ്രഹം, എപ്പോഴും നിതാന്തമായ മൗനം. ഇതിൽ നിന്നും ഒരു മാറ്റമുണ്ടാകണം. വീട്ടുകാർ വീടിനടുത്ത് ഒരു കുടിപ്പള്ളിക്കുടം കെട്ടിക്കൊടുത്തു. കുട്ടികളെ പഠിപ്പിക്കുന്ന കർമ്മം ഏറ്റെടുത്തു തുടങ്ങിയപ്പോൾ മുതൽ ജനങ്ങൾ നാണുവാശാൻ എന്ന് വിളിച്ചു തുടങ്ങി. അക്കാലത്തെ അയിത്താചരണം മൂലം കുടിപ്പള്ളിക്കുടത്തിൽ വരുവാൻ സാധിക്കാത്ത താഴ്ന്ന സമുദായത്തിൽപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കുവാൻ നാണുവാശാൻ അവരുടെയൊക്കെ വീടുകളിലേക്ക് പോയി തുടങ്ങി. പുലയക്കുട്ടികളെയും പറയക്കുട്ടികളെയും പഠിപ്പിക്കുവാൻ അവരുടെ വീടുകളിലേക്ക് പോകുന്ന വിഷയം നാട്ടിൽ വളരെ വലിയ കോളിളക്കമുണ്ടാക്കി. വയൽവാരത്ത് വീടിൻ്റെ അന്തസ്സും മഹിമയും നശിപ്പിക്കുവാൻ പിറന്നിരിക്കുന്ന സന്തതിയാണിതെന്ന് എല്ലാവരും കുറ്റപ്പെടുത്തി. ആയിടയ്ക്കാണ് അഞ്ച് തെങ്ങിലുള്ളൊരു സ്കൂളിൽ പഠിപ്പിക്കുവാൻ നാണുവാശാന് ക്ഷണം കിട്ടുന്നത്. അത് വീട്ടുകാർക്ക് വലിയ ആശ്വാസമായി. നാട്ടിൽ പറയിപ്പിക്കുവാൻ പിന്നെ നിൽക്കുകയില്ലല്ലോ എന്നുള്ള ആശ്വാസം. ഈ അവസരത്തിൽ വീട്ടുകാർ മറ്റൊന്നുകൂടി ചെയ്തു. നാണുവാശാനോട് ചോദിക്കാതെ അദ്ദേഹത്തിൻ്റെ വിവാഹം ഉറപ്പിച്ചു.
അക്കാലത്ത് വരൻ്റെയും വധുവിൻ്റെയും വീട്ടുകാർ തമ്മിലാണ് തീരുമാനമെടുക്കുന്നത്. വിവാഹത്തിൻ്റെ വിവരമറിഞ്ഞപ്പോൾ നാണു ശക്തമായി എതിർത്തു. പക്ഷേ വാക്കു പറഞ്ഞു പോയ കുടുംബത്തിന് അഭിമാനക്ഷതമേറ്റാൽ പിന്നെ അവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയില്ല. ആ ഭീതിയിൽ അവസാനം നാണുവാശാൻ മൗനം പാലിച്ചു.
Padheyam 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 Padheyam.